Hello, welcome back to our YouTube channel. ഞാനിന്നിവിടെ പുതിയൊരു വീഡിയോ ഇട്ടാ വന്നേക്കണേ. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ ഇരിപ്പൊക്കെ കണ്ടപ്പോൾ മനസ്സിലായില്ലേ എന്തോ മുടി സംബന്ധമായ വീഡിയോ ആണ്. ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ 2 വർഷത്തോളം ആവാറായി. അപ്പൊ എന്റെ മുടിയൊക്കെ ദേ ഇപ്പൊ നല്ലോണം നീളം വെച്ച് ഇങ്ങനെ കേറി ഇറങ്ങിയിരിക്കുകയാണ്. കണ്ടോ, തുമ്പൊക്കെ കണ്ടോ വിടർന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചപ്പോ എന്തുകൊണ്ട് എനിക്ക് എന്റെ മുടി സ്വയം വെട്ടി ഒന്ന് പരീക്ഷിച്ചു കൂടാന്ന് ചിന്തിച്ചു. അങ്ങനെ ഞാനപ്പോ ഇന്ന് എന്റെ മുടി വെട്ടുന്നതിന്റെ വീഡിയോ ആണ്, ലെയർ കട്ടാണ് ഞാനപ്പോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് നമുക്ക് വേണ്ടത് സിസേഴ്സ് വേണം, കോമ്പ് വേണം, 2 ബാൻഡ് വേണം. ഇത്രയാണ് ഉദ്ദേശിച്ചത്. ഇത്രയും കൊണ്ട് നമുക്ക് എങ്ങനെ മനോഹരമായി നമ്മുടെ ഹെയർ കട്ട് ചെയ്യാന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം.
അപ്പൊ ഗൈസ്, ഇത് വെട്ടാമാണ് ഗൈസ്, വെട്ടാമാണ്. അപ്പൊ ഞങ്ങൾ തന്നെ ഇന്ന് വീട്ടില്, ഞങ്ങളിപ്പോ UK വന്നതിന് ശേഷം മുടി വെട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. ഞങ്ങളല്ല, നീതുവിന്റെ മുടി വെട്ടിയിട്ടുണ്ടായില്ല.
അല്ല, ഞാൻ എന്ന് വന്ന നാളെ മുതൽ പറയാറുണ്ട് എന്റെ മുടി ഒന്ന് വെട്ടണം കേട്ടോ എന്ന്.
അപ്പൊ ചക്കര പറയണ മുടി വെട്ടണം മുടി വെട്ടണം എന്നാ ചക്കര പറയണേ. അപ്പൊ എന്തായാലും ചക്കരയുടെ മുടി വെട്ടാനായിട്ട് തീരുമാനിച്ചു. ഇത് നമ്മുടെ പ്രേമത്തിലെ മുടിയായിരുന്നു. അപ്പൊ ഇത് എന്ത് മുടിയായിരുന്നു സ്റ്റൈൽ വെട്ടാൻ പോണേ?
ലെയർ കട്ടാണ്.
അതെ, ലെയർ കട്ടാണ്. അപ്പൊ നമ്മളിന്ന് വെട്ടാൻ പോകുന്നത് പരീക്ഷണമാണ്.
അല്ല അല്ല ചേട്ടന്റെ മുടി,
പരീക്ഷണം പരീക്ഷണം വിജയിച്ചോ ഇല്ലയെന്ന് നമുക്ക് വീഡിയോ തീരുന്നവരെ കാണണം കേട്ടോ. അപ്പൊ കാണാൻ പറ്റും.
അല്ല ചേട്ടന് മുടി വെട്ടുന്നത് ഇഷ്ടമല്ലായിരുന്നു.
ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ പിന്നെ
അപ്പൊ ഞാനിപ്പോ കാണിച്ചു കൊടുത്തതിന്റെ മുടിയുടെ അവസ്ഥ, തുമ്പൊക്കെ പിരിഞ്ഞ് ആകെ കോലം കെട്ട് കിടക്കാണ്.
അതെ,
അപ്പൊ നമുക്കൊന്ന് ഹെയർ നല്ല ഭംഗിയിലാക്കാന്നൊക്കെ ഞാൻ പ്രോമിസ് കൊടുത്തതിന് കൊണ്ടാണ് വെട്ടാൻ സമ്മതിച്ചേക്കണത്.
വെട്ടാൻ സമ്മതിച്ചേ.
ഇനി ഇതെങ്ങനെ
വെട്ടാൻ സമയമില്ല എനിക്ക്, സമ്മതിക്കാതെ വേറെ ഒന്നുകൊണ്ടല്ല, എനിക്ക് മുടി ഇഷ്ടമാണ്. എന്റെ ചക്കരയുടെ മുടി എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ ചക്കര അങ്ങനെ.
എന്നെ കളിയാക്കണത് അത് മനസ്സിലായില്ലേ?
അല്ല, പിന്നെ അത് നമ്മൾ ഇത് ആദ്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ നന്നായിട്ട് ചടയൊക്കെ കളഞ്ഞ് അതൊന്ന് റെഡിയാക്കണം.
എന്റെ മുടിക്ക് പെട്ടെന്ന് ടാങ്കിൾസ് കൂടുകയും ഇപ്പൊ പറഞ്ഞ നേരം കൂടി ഞാൻ ഇപ്പൊ ഈര് വൃത്തിയായിട്ട് ഇവിടെ വന്നിരുന്ന വീഡിയോ പിടിക്കാൻ വേണ്ടി. പക്ഷെ നിങ്ങൾ ഈരുമ്പോ മനസ്സിലാവും കണ്ടോ, ദേ ഇവിടെ എത്തിക്കഴിഞ്ഞു, ടാങ്കിൾസ് ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പൊ ഒറ്റ നോട്ട്സ് ഉണ്ടാവരുത്.
അതെ
മുടി വെട്ടുമ്പോ ആദ്യം ശ്രദ്ധിക്കേണ്ട മെയിൻ സംഭവം ടാങ്കിൾസ് ഒക്കെ കളഞ്ഞ് നല്ല നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഈരി നിർത്തണം എന്നൊക്കെ ഞാൻ പറയും.
അതെ, ഇതിപ്പോ എന്താ പറയണേ, പ്രേമത്തിലെ മുടിയായിരുന്നു. ഇപ്പൊ അത് മാറിയിട്ട് നമ്മുടെ ആരുടെ മുടിയായിട്ട് മാറുന്നത്?
അത് വെട്ടി കഴിയുമ്പോ കാണാം.
നല്ല ഐശ്വര്യറായുടെ മുടിയൊക്കെ ആയിട്ട് മാറും. അപ്പൊ നമുക്ക് വെട്ടി കഴിയുമ്പോ കാണാം. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഓരോന്ന് തുടങ്ങിയത് ചെയ്തു.
അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ നമ്മുടെ മുടി ഈരി നല്ല അതിന്റെ ടാങ്കിളൊക്കെ കളഞ്ഞെടുക്കണം കേട്ടോ. എന്റെ കണ്ടോ, നിങ്ങൾക്ക് ഇപ്പൊ മുടി കണ്ടപ്പോ മനസ്സിലായില്ലേ ഭയങ്കര ചുരുണ്ട മുടിയാന്ന്. ഇത് ഇപ്പൊ ഈരി കഴിഞ്ഞിട്ട് കഴിഞ്ഞ് നോക്കിയാൽ ഇത്രയും തന്നെ ടാങ്കിൾ ഉണ്ടാവും.
അതെ, നന്നായിട്ട് കേളായിട്ടുള്ള മുടിയാണ്.
എന്നാലും ഞാനത് അതെ ഇപ്പൊ ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പൊ 2 വർഷത്തോളം ആവാറായി.
അപ്പൊ നല്ല ചുരുണ്ട മുടി ആയതുകൊണ്ട്
അപ്പൊ ഇതുവരെ മുടി വെട്ടിയിട്ടില്ല, കാരണം കുറെ ഹെയർ ഫോൾ ഉണ്ട്. ഇതേ കണ്ടോ, കണ്ടില്ലേ? അതുകൊണ്ട് മുടി വെട്ടാറില്ല. പക്ഷെ ഇപ്പൊ കേറി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങൾ നോക്കണതാണ്.
അതെ
അപ്പൊ എത്രത്തോളം സക്സസ് ആവും നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് കാണാൻ പറ്റും. അപ്പൊ ദേ എന്റെ മുടി വെട്ടുന്നേക്ക് മുമ്പുള്ള എന്റെ ഹെയർ ആണ് കാണുന്നത്. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡ് ഫോട്ടോ ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ മുടി എത്രത്തോളം കയറി ഇറങ്ങിയ കിടക്കണേന്നും അതിന്റെ എന്താ പറയാ അതിന്റെ രൂപമാറ്റങ്ങളൊക്കെ എങ്ങനെയാന്നൊക്കെ മനസ്സിലാക്കി തരാം. ഞാൻ 3 സ്റ്റെപ്പായിട്ടാണ് ഇത് വെട്ടാൻ ഉദ്ദേശിക്കുന്നത് ലെയർ കട്ട്. അപ്പൊ അതിലെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ ഇപ്പൊ പറയാൻ പോണേ. ഞാൻ മുടി ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ബാൻഡ് വെച്ച് കെട്ടാനാണ് ഉദ്ദേശിക്കണേ. അപ്പൊ നമ്മുടെ ഈ മൂക്കിന്റെ നേരെ ഈ നെറ്റിക്ക് ഇവിടെ വന്ന് ബാൻഡ് ഞാൻ കെട്ടും. എന്നിട്ടാണ് അതിന്റെ വെട്ടണത് പോണത്. അപ്പൊ നമ്മുടെ ഈ സിന്ദൂരൊക്കെ പറഞ്ഞ ആ പോയിന്റിന്റെ അവിടെ ആയിരിക്കും നമ്മൾ ബാൻഡ് കെട്ടാൻ പോണത്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പിലോട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ മുടി ഫ്രണ്ടിലോട്ടിട്ട് ഇത് കെട്ടാൻ പോവാട്ടോ. ഫ്രണ്ടിലോട്ട് ഇട്ടാലും നമ്മൾ ഇതും ഈ ബാക്ക് സൈഡിൽ നിന്നും ടാങ്കിൾസ് കളഞ്ഞെടുക്കണം കേട്ടോ. ഫ്രണ്ട് മാത്രം ശരിയാക്കിയിട്ട് കാര്യമില്ല, ബാക്കിലും കൂടെ നമ്മൾ ശരിയാക്കണം. അപ്പൊ ദേ നമ്മളിങ്ങനെ ദേ ഇവിടെ ദേ നെറ്റിയുടെ കണ്ടോ, നമ്മുടെ ഈ മൂക്കിന്റെ കാണാൻ പറ്റുന്നില്ലേ? ദേ ഇപ്പൊ ഇവിടെ കണ്ടോ, നമ്മളിത് ഇവിടെയാണ് നമ്മൾ ബാൻഡ് ഇടാൻ പോണത്. ആ ബാൻഡ് നമ്മൾ നല്ല ടൈറ്റ് ആയിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്, ഒട്ടും ലൂസ് ആവരുത്. എൻ്റെ മുടിക്ക് നല്ല ഉള്ളുണ്ട്. ഇവിടെ വന്ന് കുറേ ഹെയർ ഫോൾ പോയി, എന്നാലും ഉള്ളുണ്ട് ഇപ്പോഴും. അതുകൊണ്ടൊരു മൂന്നെണ്ണമൊക്കെ ഇടുമ്പോഴേക്കും ബാൻഡ് ടൈറ്റായി. അപ്പം ഇനി ഒന്നുകൂടെ നമ്മളൊന്ന് ടാങ്കിൾസ് കളഞ്ഞെടുക്കണം കേട്ടോ. ഈ ടാങ്കിൾസ് കളയുന്നത് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിക്ക് അല്ലെങ്കിൽ വെട്ടുമ്പോൾ ക്ലിയർ ആവില്ല, അതുകൊണ്ടാണ്.
ലെവൽ കിട്ടാൻ വേണ്ടി കൃത്യമായിട്ട്.
ലെവൽ. ഇനി നമ്മൾ എവിടെ വെച്ചാണ് നമ്മൾ മുടി കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ വെച്ച് നമ്മൾ അടുത്ത ബാൻഡും കൂടി ഇടും. ഞാൻ എൻ്റെ മുടി ഏകദേശം ഇവിടെ വെച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ ഞാനിവിടെ എൻ്റെ ബാൻഡ് ഇടാണ്. അപ്പൊ ബാൻഡ് ഇടി ബാൻഡ് ഇടണം. ചിലർ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ പിടിച്ച് ചെയ്യും, പക്ഷെ നമുക്ക് തെറ്റിപ്പോയാലോ എന്ന് ഓർത്താണ് നമ്മളൊരു കോൺഫിഡൻറ്റിന് വേണ്ടിയാണ് ഈ ബാൻഡ് ഇടണത്. എന്നിട്ട് നമ്മൾ ഇവിടെ വെച്ച് നല്ല സിസേഴ്സ്, നല്ല നല്ല സിസേഴ്സ് ആയിരിക്കണം കേട്ടോ. കാരണം മൂർച്ചയില്ലാത്തതാണെങ്കിൽ മുടി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിപ്പോവും, ലെവലാവില്ല. അപ്പൊ നല്ല സിസർ തന്നെ വേണം മുടി വെട്ടാനായിട്ട്. ഞാനല്ല വെട്ടണേ, ചേട്ടനെ വെട്ടണേ. കാരണം ഞാനൊരിക്കൽ വെട്ടിയിട്ട് എൻ്റെ മുടി വളർന്നില്ലായിരുന്നു. അപ്പൊ ചേട്ടൻ വെട്ടിക്കഴിഞ്ഞാൽ വളരാറുണ്ട്. അതുകൊണ്ട് ഞാൻ ചേട്ടനെ വിളിക്കാൻ പോണ്. അപ്പൊ ചേട്ടൻ വന്ന് വെട്ടിത്തരൂ കേട്ടോ ചേട്ടാ.
അപ്പൊ നീതുവിന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ചക്കരയ്ക്ക് മുടി വെട്ടണം മുടി വെട്ടണമെന്ന് പറഞ്ഞാണ്. അപ്പൊ എന്നാട് വെട്ടണം? ഏത് ഇത്ര വെട്ടിക്കളയണേ? ഇത്രേ ഇത്ര ഏട്ടാ വെട്ടണേ?
അപ്പൊ അത് കറക്റ്റ് ലെവലിൽ വേണം കേട്ടോ വെട്ടാനായിട്ട്.
ഇരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ
ആ
ഇതിപ്പോ സ്വന്തമായിട്ട് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പൊ നീ ഇത് നേരത്തെ പറഞ്ഞ കാര്യം ആർക്കും എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്യാൻ തല നിർത്തി പിടിക്കും, സ്വന്തമായിട്ട് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ഇത് ഇവള് പറഞ്ഞില്ലേ, ഒരു തവണ ഇവള് വെട്ടിയിട്ട് വീണ്ടും വലുതായിട്ട് വന്നില്ല എന്ന് പറയണേ. അപ്പൊ ഞാൻ വെട്ടിയാൽ എൻ്റെ കൈ കൊണ്ട് വെട്ടിയാൽ പെട്ടെന്ന് മുടി വളരും എന്ന് പറയണേ. ഈ കത്രിക നല്ല മൂർച്ചയുള്ള കത്രിക എടുക്കണം കേട്ടോ. എന്താ പറയുക, അല്ലെങ്കിൽ മുടി ഇങ്ങനെ ഈ ചതഞ്ഞ് ചതഞ്ഞ് വെട്ടി കഴിഞ്ഞാൽ മുടിയുടെ തുമ്പ് സോഫ്റ്റ്നെസ് ഒക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് മുടി അത് വളരാൻ ബുദ്ധിമുട്ടായിരിക്കും.
വളരാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതുകൊണ്ട് നല്ല മൂർച്ചയുള്ള പുത്തൻ കത്രികയായിട്ടാണ് എടുത്തേനെ, പുതിയ കത്രിക. അപ്പൊ ഇവിടെ വെച്ച് നമ്മളാ പുഴു ഇട്ടേണതിൻ്റെ അവിടെ വെച്ചാണ് വെട്ടണം കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്രിക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അത് ലെവലിൽ തന്നെ നന്നായിട്ട് ലെവലിൽ തന്നെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്താ കേട്ടോ.
നോക്കി.
ഗൈസ്, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെ.
അതെ, ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെ കഴിഞ്ഞത് നന്നായിട്ട് ഇത്രയും മുടിയാണ് വെട്ടിയെടുത്തു കേട്ടോ.
അയ്യോ,
ഇത്രയും മുടി.
ഇനി നമ്മളിതേ ബാൻഡൊക്കെ അഴിച്ചു.
അതെ, ഇവിടെ ഇത് മുടി വെട്ടണതിന്റെ കാര്യമുണ്ട്. നീതുവിന്റെ അമ്മയൊന്നും ഇപ്പൊ കാണൂല്ലോ. നീതുവിന്റെ അമ്മയൊക്കെ നീതുവിന്റെ അമ്മ എന്റെ അമ്മച്ചിയെ കണ്ടിട്ട് ഈ നീതുവിനെ കൊല്ലൂന്ന്.
അയ്യോ അതെ, നാട്ടിൽ വെച്ച് ഒരിക്കൽ മുടി വെട്ടാൻ, നേഹയുടെ മുടി വെട്ടാൻ കൂടെ പോയതാ. എന്നിട്ട് ഞാൻ എന്റെ മുടി വെട്ടി വന്നിട്ട് എന്റെ പിള്ളേ
അതെ, രണ്ടമ്മമാരെ ആക്രമണമായിരുന്നു. എനിക്ക് മുടി വെട്ടണ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇത് ഇതിനേക്കാളും ഭംഗിയായിട്ട് ചക്കരയുടെ മുടി ഇരിക്കും എന്ന് പറയുമ്പോ ഞാൻ എന്നാ വെട്ടിയേക്കാന്ന് വിചാരിച്ചു.
നമ്മുടെ പ്രലോഭനങ്ങളിൽ വീണിട്ടാണ് വിശ്വസിച്ച് വന്നിരിക്കുന്നത്.
അതെ അതെ. അപ്പൊ അത് ഇത്രയും മുടി വെട്ടിക്കളഞ്ഞു ഗൈസ്, ഇത്രയും വെട്ടിക്കളഞ്ഞു. നല്ല ചുരുണ്ട മുടിയാണ്, എന്നാലും നന്നായിട്ട് ഈരി ഇതിന്റെ ചടങ്ങ് കളഞ്ഞിട്ടതിന് ശേഷം നന്നായിട്ട് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത
സ്റ്റെപ്പിലോട്ട് പോകാന്ന്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ബാൻഡ് അഴിച്ച് നമ്മൾ മുടി ബാക്കിലോട്ട് ഇടും. എന്നിട്ടാണ് സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോണേ കേട്ടോ. അപ്പൊ നമ്മൾ ബാക്കിലോട്ട് ഇട്ടാലും ഒന്നോടെ നമ്മൾ ടാങ്കിൾസ് കളയണം. ഉണ്ടോ, എന്റെ മുടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ടാങ്കിൾസ് ഉണ്ടെന്ന്. അപ്പൊ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെവിയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ മുടി എടുക്കുകയാണ്, ഇത്രയും ലെയറിൽ.
അതെ അതെ അതെ, നമ്മൾ എന്താ ഈ ചെവിയുടെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ കണ്ട് എടുക്കണം. രണ്ട് രണ്ട് കൈ. അപ്പൊ നമ്മളിതിങ്ങനെ കൈ ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ ഓടിച്ചിട്ട്
അത്രയും മുടി നമ്മൾ എടുത്ത് ടാങ്കിൾസ് കളഞ്ഞിട്ട് ബാൻഡ് ഇടാണ് ചെയ്യാൻ പോണേ കേട്ടോ.
അതും എല്ലാം കൃത്യമായിട്ട് ലെവലില്.
അത് നല്ല ലെയർ പോലെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കണം, കറക്റ്റ് ലെയർ ആയിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചെവിയുടെ മുകളിൽ നിന്നാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പൊ ഒരു ഹാഫ് റൗണ്ട് പോലെ കണ്ടോ, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഹാഫ് റൗണ്ട് പോലെയാണ് എടുത്തേക്കണത്. ഇനി നമ്മൾ എടുത്തേക്കണ ഭാഗം നമ്മൾ നല്ലോണം ടാങ്കിളില്ലാത്ത രീതിയിൽ കോമ്പ് ചെയ്തിട്ട് വേണം നമുക്കിവിടെ ബാൻഡ് ചെയ്യണം. എന്നിട്ട് നമ്മളത് വീണ്ടും ഒന്നുകൂടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നുകൂടെ കട്ട് ചെയ്യാണ്. ഇനി ഞാൻ ഈ തുമ്പത്ത് വീണ്ടും ബാൻഡ് ഇടാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത പോലെ തന്നെ ഇവിടെ നമ്മൾ ബാൻഡ് ഇട്ട് വീണ്ടും ടൈറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ ബാൻഡ് ചെയ്ത് മുടി ഇനി നമ്മൾ ഇതിനെ ടാങ്കിൾസ് ഒക്കെ കളഞ്ഞ് സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എവിടെയാണോ വെട്ടാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ലെയർ കട്ടായിട്ട് വരണമല്ലോ. അപ്പൊ നമ്മൾ എവിടെയാണോ വെട്ടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ വീണ്ടും ബാൻഡ് ഇടുക. ഓക്കെ, ഇനി ഇതും ലെവൽ ചെയ്ത് കറക്റ്റായിട്ട് വെട്ടണം. അപ്പോൾ ഞാൻ ചേട്ടനെ വിളിക്കുകയാണ്, ചേട്ടാ ഇതൊന്ന് വെട്ടി തന്നേ.
ഓക്കെയാണോ?
Okay okay.
ഇത്ര വെട്ടണുള്ളൂ, ഇത്രയും കയറ്റി വെട്ടണ.
വേണ്ട.
അപ്പൊ വെട്ടാണ് ഗൈസ്, വെട്ടാണ് വെട്ടാണ്. ഇത് ഇവിടെ വെച്ചാണ്ട് വെട്ടിക്കില്ലോ, ചൈനക്കാരുടെ മാതിരിയൊക്കെ ഇരുന്നോളൂ.
അല്ല, ഇത് വെട്ടി കഴിഞ്ഞ നീളം കുറഞ്ഞു കഴിയുമ്പോ എന്നെ പറയരുത്.
എന്തോരം വെട്ടണേ നേഹമ്മേ?
ആ ഓക്കെ, അത് ഓക്കെ.
ഓക്കെയാണോ? തല ഇങ്ങോട്ട് വലിച്ചു പിടി. അപ്പൊ അടുത്ത സ്റ്റെപ്പ് നമ്മൾ വെട്ടാൻ കേട്ടോ. ഇതും കൃത്യം നമ്മൾ നന്നായിട്ട് ഇവളുടെ മുടിക്ക് നല്ല ഉള്ളോട്ടോ. പുത്തൻ കത്രിയാണ് ഫസ്റ്റ് യൂസ് ചെയ്യുന്നതാണ്. എന്നിട്ട് കിട്ടോ നമ്മള് അപ്പൊ ദേ രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ കട്ട് ചെയ്തപ്പോഴും ദേ ഇത്ര നീളമുണ്ട് കേട്ടോ.
അപ്പൊ ദേ നമ്മൾ ഇതിന്റെ തുമ്പും നല്ല ലെയർ നല്ല ഭംഗിയിൽ ലെവൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ബാൻഡ് അഴിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പിലോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ 2 സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എനിക്കൊക്കെ ഭയങ്കര നെറ്റിയാ. അപ്പൊ നെറ്റി ഉള്ളവർക്കൊക്കെ നല്ല രീതിയിൽ, അതായത് നമ്മുടെ ഈ നെറ്റിയുടെ ഇവിടെ നിന്ന് വി ഷേപ്പിൽ കുറച്ച് മുടി എടുത്ത് വെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ അതായത് നമുക്ക് അത് ഇങ്ങോട്ടേക്ക് മറിച്ചാലും ഇപ്പുറത്തോട്ട് മറിച്ചാലും നല്ല രസമായിരിക്കും അപ്പൊ കിടക്കാൻ കാണാനായിട്ട്. ഇനി ഇതേ നമ്മൾ ഇവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് എടുക്കണുള്ളൂ കേട്ടോ. അതൊരു വി ഷേപ്പിൽ എടുക്കണം നമ്മളെ. അപ്പൊ ഈ കാണുന്ന പോലെ വി ആകൃതിയിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഫ്രണ്ടിൽ കുറച്ച് മുടി. ഇത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെറ്റി കൂടുതലുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിലുള്ള ഹെയർ കട്ടാണ്. അപ്പം നമ്മളിത് ഈ മൂന്നാമത്തെ സ്റ്റെപ്പിനായിട്ട് വി ഷേപ്പിൽ നമ്മൾ മുടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒരു ആംഗിൾ ഷേപ്പിൽ കട്ട് ചെയ്യും. കാരണം നമുക്ക് നമ്മുടെ നെറ്റി കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ ഇടാൻ വേണ്ടി, നമ്മുടെ എളുപ്പത്തിന് വേണ്ടി. അപ്പം നമ്മൾ ആംഗിൾ ഷേപ്പിലാണ് ഇതിനെ കട്ട് ചെയ്യാൻ പോണത്. അപ്പം ഇത് നമ്മൾ ഇതിന് ബാനൊന്നും കെട്ടണ്ട കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കൈ ഇങ്ങനെ വെച്ച് നമുക്ക് നോർമലി ചെയ്യാവുന്നതേ ഉള്ളൂ. ചേട്ടാ
ഇതിനിപ്പോ നമ്മള് മറ്റേ ബാൻഡ് വന്നിട്ടുണ്ടല്ലേ?
ബാൻഡ് ഇടണ്ട, ഇതിനെ നമ്മൾ ആംഗിൾ ഷേപ്പിൽ കെട്ടിയാൽ മതി. ഇത് രണ്ട് സൈഡിൽ നിന്നും വെട്ടണം കേട്ടോ, കാരണം നമുക്ക് രണ്ട് സൈഡിലോട്ട് മുടി മാറ്റി മറിച്ച് വിടണമെങ്കിൽ അപ്പോൾ അതിന് എളുപ്പത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ കാൽപാദമൊക്കെ ഇങ്ങനെ നിൽക്കില്ലേ, അതുപോലെ വരുന്ന രീതിയിൽ വേണത് വെട്ടാനായിട്ട്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് മാത്രം വെട്ടിയാൽ പോരാ, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നമ്മൾ വെട്ടണം. ഉണ്ടോ?
ഇപ്പോൾ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലേക്ക് ഇടണമെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും, ഇപ്പം നമ്മൾ സൈഡിൽ നിന്നാണ് ഇങ്ങനെ എടുത്ത് വെട്ടിയത്. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് തന്നെ ഇതേമാതിരി തന്നെ ഒന്ന് വെട്ടി കൊടുക്കാം.
നല്ല വി പോലെ നമുക്ക് തോന്നണം. ഇപ്പം ഇത് അങ്ങനെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് എന്തിനാ ഇടണേ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതായത് നമുക്കിത് ഈ മുടി വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, അല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലോട്ട് രണ്ട് സൈഡിലോട്ട് ഇടാൻ വേണ്ടിയാണ് അത് ഉദ്ദേശിക്കുന്നത്. ഇനി ഞാനിതൊന്ന് ശരിക്കും ഈരിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ഈ മുടി. അപ്പോൾ നമ്മുടെ 3 സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി നമ്മളിത് മിഡിൽ പാർട്ട് എടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ രണ്ട് സൈഡിലോട്ടും തിരിച്ചിട്ടേക്കാണ്. ഇനി നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ടാങ്കിളൊക്കെ കളഞ്ഞിട്ട് നമ്മളിതിൻ്റെ താഴെ എൻ്റെ മുടിക്ക് കുറേ ബേബി ഹെയർസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെട്ടുമ്പോൾ കുറേയൊക്കെ ഇതിൽ പെടാതെ പോകുന്നുണ്ട്. ഇനി നമ്മളൊന്ന് ഷേപ്പ് ചെയ്യാൻ കേട്ടോ. കാരണം എൻ്റെ മുടി കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, ഇവിടെ ഏറ്റക്കുറച്ചിൽ കണ്ടോ ഈ മുടിയുടെ. അപ്പം നമ്മൾ രണ്ട് സൈഡിലോട്ട് ഇട്ടിട്ട് നമ്മൾ സ്ലാൻഡിങ് ഷേപ്പിലൊന്ന് വെട്ടി കൊടുക്കാണ് രണ്ട് സൈഡിലും. അപ്പോഴാണ് അതൊരു പൂർണ്ണമാവുള്ളൂ. അപ്പം നമ്മൾ സ്ലാൻഡിങ് ഷേപ്പിലാണ് വെട്ടണേ കേട്ടോ. അത് രണ്ട് സൈഡിൽ നിന്നും വെട്ടണേ. കണ്ടോ, ഇപ്പം എൻ്റെ ഈ സൈഡ് ലെവലായ കണ്ടോ. മറ്റേതിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കിടക്കായിരുന്നു നമ്മുടെ. ഇനി ഇതേ അളവിൽ തന്നെ വേണം, ഇതേ ലെവലിൽ തന്നെ വേണം ഇപ്പുറത്തുനിന്ന് വെട്ടാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് സൈഡും ഒരേപോലെ ഒരേ ലെവലിൽ വെട്ടണത്. അപ്പോൾ അത് എൻ്റെ ഹെയർ കട്ട്, അതേ ലെയർ കട്ട് ഞാൻ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാനിത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിത് സക്സസ് ആവും സത്യത്തിൽ വിചാരിച്ചില്ലായിരുന്നു. പക്ഷെ ഇത് എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഇത് തന്നേക്ക് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ രീതിയിൽ ലെയർ കട്ട് വെട്ടാം. അപ്പൊ എൻ്റെ ഈ ഹെയർ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ വെട്ടിയതിൻ്റെ ഓക്കെ ആണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.